യൂറോപ്പിൽ നിന്നും കടൽ കടന്ന് ഉപ്പൂപ്പൽ പക്ഷി ഉപ്പുതറയിലെത്തി. ഉപ്പുതറ കല്ലേക്കുളം ജോസുകുട്ടിയുടെ പുരയിടത്തിലാണ് ഉപ്പൂപ്പൽ പക്ഷി എത്തി വിസ്മയം തീർത്തിരിക്കുന്നത്.
ഉപ്പുപ്പൻ പക്ഷികൾക്ക് ഓറഞ്ച് ബ്രൗൺ നിറത്തിലുള്ള ശരീരവും കറുപ്പും വെളുപ്പും വരകളുള്ള ചിറകുകളും തലയിൽ മടക്കി വെക്കാവുന്ന കിരീടവും നീണ്ടു വളഞ്ഞ കൊക്കുമാണ് ഉള്ളത്. ഇവ യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നവയാണ്. പ്രധാനമായും പ്രാണികളും പുഴുക്കളുമാണ് ഇവയുടെ ഭക്ഷണം. ഹൂപ്പ് ഹൂപ്പ് എന്ന ശബ്ദം കാരണമാണ് ഈ പക്ഷിക്ക് ഉപ്പുപ്പ് പക്ഷി എന്ന പേര് ലഭിച്ചത്. പല സംസ്കാരങ്ങളിലും ഈ പക്ഷിക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. ഉപ്പുതറ കല്ലേക്കുളം ജോസ്കുട്ടിയുടെ പുരയിടത്തിലാണ് ഈ പ്രത്യേകതരം പക്ഷിയെ കണ്ടത്. മനുഷ്യരുമായി വേഗം ഇണങ്ങുന്ന ഈ പക്ഷിയെ കേരളത്തിൽ അപൂർവമായിട്ടാണ് കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം പുരയിടത്തിൽ കുരുമുളക് പറിക്കുമ്പോഴാണ് ഈ പക്ഷിയെ ആദ്യം കാണുന്നത്. പ്രത്യേകതരം ശബ്ദം കേട്ടപ്പോഴാണ് ജോസുകുട്ടി ശ്രദ്ധിച്ചത്. വനത്തോട് ചേർന്ന് താമസിക്കുന്ന ജോസുകുട്ടിക്ക് ഒരുവിധം എല്ലാ പക്ഷികളെയും അറിയാം. എന്നാൽ ഈ പക്ഷിയെ ആദ്യമായാണ് കാണുന്നത്. മുറ്റം വരെ എത്തുന്ന പക്ഷി കരിയിലക്കിടയിൽ നിന്നും എപ്പോഴും എന്തോ കൊത്തി തിന്നുന്ന നിലയിലാണ് കാണപ്പെടുന്നത്. ഉയർന്നു പറക്കാനും ഈ പക്ഷിക്ക് കഴിയില്ല. പക്ഷി ഇപ്പോൾ കാണികൾക്ക് അത്ഭുതം സൃഷ്ടിക്കുകയാണ്. IDUKKIVISION NEWS, Upputhara.